ഇവിടെ PM ശ്രീയെക്കുറിച്ചൊക്കെ പറഞ്ഞു. ഞാൻ അതിനെ കാണുന്നത് ഈ പറയുന്നത് പോലെ തന്നെ ഒരു അന്തരീക്ഷമാണ്. ഒരു വിഷയം ഉണ്ടായാൽ, ഇപ്പോൾ പറഞ്ഞാൽ ഒരു തെരഞ്ഞെടുപ്പ്, അപ്പോൾ അടുത്ത വർഷത്തെ തെരഞ്ഞെടുപ്പിലേക്ക് പോവുക, ഈ പറഞ്ഞ എല്ലാ ഫാക്ടേഴ്സും അക്കൗണ്ട് ചെയ്യും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അക്കാര്യത്തിൽ. ഇപ്പം CPIM weakness ഉണ്ടോ, CPIക്ക് വീക്ക്നെസ് ഉണ്ടോ, LDFന് വീക്ക്നെസ് ഉണ്ടോ, LDF പറഞ്ഞ കാര്യങ്ങൾ നടത്താതിരുന്നിട്ടുണ്ടോ, മുഖ്യമന്ത്രി ഇത്രയും നാളിരുന്ന് ഏതെങ്കിലും വാഗ്ദാനങ്ങൾ ലംഘിച്ചിട്ടുണ്ടോ, അദ്ദേഹത്തിനുണ്ടായ ഇമേജ് ഡിക്ലൈൻ ഉണ്ടോ, ഇതെല്ലാ കാര്യങ്ങളും ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പരിശോധിക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ഇത് അപ്പുറത്തും ബാധകമാണ്. ഇതപ്പുറത്തും ഞാൻ പറഞ്ഞത് ഒരു ഫാക്ടർ നോക്കിയോ ആരും വോട്ട് ചെയ്യാൻ പോകുന്നില്ല. അത് പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി ചെയ്ത പോസിറ്റീവ് വെച്ചിട്ടാണ് ആ വെയിങ് സ്കെയിലിൽ നമ്മൾ ആ കാര്യങ്ങൾ വെക്കുന്നത്. ആ വെയിങ് സ്കെയിലിൽ വെക്കുമ്പം എനിക്ക് ഒരു സംശയവുമില്ല, ഈ പറയുന്ന വിഡി സതീശനും രമേശ് ചെന്നിത്തലയും കൂടി ഒരുമിച്ച് ആ തട്ടിലിരുന്നാലും പിണറായി വിജയൻ്റെ സ്കെയിൽ താഴെ തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല.
KC വേണുഗോപാലൂടെ ഇരുന്നാലോ?
കാര്യം അത്ര കഴിഞ്ഞ നമ്മൾ കേരളം KC Venugopal ഇരിക്കാനുള്ള സ്ഥലമില്ല. കാര്യം ഇവർ രണ്ടും കൂടി ഇരുത്തത്തില്ലെന്നുള്ളതാണ് അവിടുത്തെ പ്രശ്നം. ആ പൊളിറ്റിക്സിന് ഞാൻ പറയാം, അല്ല ഞാനിത് പറഞ്ഞ് CPM സ്പെസിഫിക്കായിട്ട് തന്നെ പറയണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്.
അത് പുറകെ വരാം. ഒരു കാര്യം കൂടി ഞാൻ അവിടെ ഒരു കാര്യം കൂടി ലാലിനോടൊന്ന് ചുരുക്കി ഒരു കാര്യം കൂടി ഞാൻ ആ ചോദിച്ചതിലൊരു ഒരു ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു.
എന്തോ? യെസ്,
ഈ 21-26 കേരളം ഭരിച്ചിരുന്നത് UDF ആയിരുന്നു എങ്കിൽ എന്താകുമായിരുന്നു എന്നൊരു കാര്യം കൂടി ഞാൻ താങ്കളുടെ ശ്രദ്ധയിലേക്ക് വെച്ചിരുന്നു.
അത് ഞാൻ വ്യക്തമാക്കി തരാം. അത് ഞാൻ വെക്കാം. നോക്കൂ, കേരളത്തിൽ കഴിഞ്ഞ 10 വർഷം എടുത്താൽ ഈ ജനങ്ങൾക്കെല്ലാം അറിയാവുന്നൊരു കാര്യമാണ്, ഒരു ഏറ്റവും ഹോസ്റ്റൈലായിട്ടുള്ള എൻവയോൺമെൻറ്റിലാണ് ഈ സർക്കാർ നിന്നിട്ടുള്ളത്. പ്രതിപക്ഷം എന്നുള്ളത് വിടൂ, ഞാൻ പ്രതിപക്ഷത്തിൻ്റെ റോള് എല്ലായ്പ്പോഴും പ്രതിപക്ഷം ഹോസ്റ്റൈലായിട്ടാണ് നിൽക്കുന്നത്. ഗവർണർമാർ ഹോസ്റ്റൈലായിട്ട് നിൽക്കുന്നത് ഇതിനു മുമ്പ് ഈ സംസ്ഥാനത്തെ എന്നെ കേൾക്കുന്ന ജനങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഓക്കെ,
സംസ്ഥാന സർക്കാരിന് പ്രതിപക്ഷം പറയാത്ത വിഷയങ്ങൾ പോലും ഗവർണർ പറയുകയും അവർക്ക് വേണ്ട ബില്ലുകൾ വൃത്തിയായി നിയമസഭ പാസ്സാക്കിയിട്ട് പോലും അത് നടപ്പാക്കാൻ സർക്കാരിന് പറ്റത്തില്ല. കാര്യം ഗവർണർ ആൻറ്റഗണിസ്റ്റിക് പൊസിഷനിൽ എടുക്കുന്നതുകൊണ്ട്. ഇത് നമ്മൾ കണ്ടുകൊണ്ടേയിരുന്ന കാലമാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ റോഡിലിറങ്ങി വഴക്കുണ്ടാക്കുന്നതിന് നമ്മൾ എത്രയോ ചർച്ച നടത്തിയതാണ്. ഈ ആൻറ്റഗണിസ്റ്റിക് പൊസിഷൻ എവിടുന്നാണ് വരുന്നത്? ഇത് നോക്കൂ, അമിത്ഷാ ഒരു മീറ്റിങ്ങിന് കൂടിയപ്പം, ഗവർണർമാരെ മീറ്റിംഗ് കൂടിയപ്പം സംസ്ഥാന ഭരണങ്ങളിൽ കൂടുതൽ ഇടപെടൂ എന്നാണ് ഗവർണർമാരോട് ആവശ്യപ്പെട്ടത്. അദ്ദേഹം ആരാണോ ഗവർണർ, അദ്ദേഹം ഒരു നോമിനൽ ഹെഡ് മാത്രമാണ്. റിയൽ എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞാൽ ചീഫ് മിനിസ്റ്ററും ക്യാബിനറ്റുമാണ്. ചീഫ് മിനിസ്റ്ററാണ് റിയൽ എക്സിക്യൂട്ടീവ്. അങ്ങനെ നിൽക്കുമ്പോഴും ആ നോമിനൽ ഹെഡിനോട് കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നത് ഇങ്ങനെ ചെയ്യരുത് എന്ന് പറയുന്ന കേന്ദ്ര സർക്കാർ നിങ്ങളോട് വീണ്ടും വീണ്ടും ആവശ്യപ്പെടുക, നിങ്ങൾ ഗവർണർ വഴി ഇടപെടാൻ.
ശരി, ഓക്കെ,
എന്നുവെച്ചാൽ സംസ്ഥാനത്തിൻ്റെ ഭരണത്തിൽ ഒരു പിടിമുറുക്കാൻ, അതിപ്പോൾ സംസ്ഥാനത്ത് CPM എന്നല്ല, എല്ലാ കോൺഗ്രസ് ഉൾപ്പെടെ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പിടിമുറുക്കാൻ കോൺഗ്രസ് ഈ പറയുന്ന ഗവർണറെ ഉപയോഗിച്ച് ചെയ്യുന്ന നമ്മൾ കൺമുന്നിൽ കാണുന്നതാണ്.
ശരി ശരി, ഓക്കെ,
അതുപോലെ മറ്റൊരു മാർഗമാണ് ഈ ഫിസിക്കൽ ഇഷ്യൂസ് കൊണ്ടിരുന്നത്. നമ്മൾ എത്രയോ പ്രാവശ്യം ചർച്ച ചെയ്തൊരു വിഷയമാണ് കിഫ്ബി.
കിഫ്ബി വഴി കഴിഞ്ഞ പ്രാവശ്യം നടത്തിയ പദ്ധതികൾ സംസ്ഥാനത്ത് പുരോഗതി ഉണ്ടാക്കുന്നു എന്ന് വ്യക്തമായി മനസ്സിലാക്കിയപ്പോൾ അവർ ചെയ്തെന്താ? അത് ബോറോയിങ്സിൻ്റെ കൂട്ടത്തിൽ കൊണ്ട്, ഡെഫിസിറ്റിൻ്റെ ഭാഗത്തേക്ക് കൊണ്ട് തള്ളി.
പബ്ലിക് ഡെപ്റ്റ്
എന്നുവെച്ചാൽ നമ്മുടെ ബോറോയിങ്സ് കുറയ്ക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. നോക്കൂ, ഏത് സർക്കാരും കയ്യിലിരിക്കുന്ന കാശ്, ബാങ്കിലിട്ടിരിക്കുന്ന കാശ് എടുത്ത് ചെലവാക്കിയല്ല ആൾക്കാരുടെ കാര്യം നടത്തുന്നത്. പോസിറ്റീവ് എക്സ്റ്റേണാലിറ്റീസ് ക്രിയേറ്റ് ചെയ്യുന്നതിന് നമ്മൾ ബോറോയിങ്സിൽ തന്നെയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കടമെടുത്ത് തന്നെയാണ് നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത്.
ശരി,
ആ കടമെടുപ്പിൻ്റെ പരിധി കൺട്രോൾ ചെയ്യുകയും നമുക്ക് കടമെടുക്കാൻ പറ്റാത്ത രീതി വരുന്ന ഒന്ന്.
ശരി
അടുത്തത് നമ്മൾ ഇവിടുന്ന് കൊടുത്തിരിക്കുന്ന
ലാൽ, അത് വല്ലാതെ നീണ്ടു പോകുന്നതുകൊണ്ടാണ്.
ഒറ്റ സെക്കൻഡ് ഞാൻ കൺക്ലൂഡ് ചെയ്യാം.
പക്ഷേ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞത് ശരി, ഇതൊക്കെ നമ്മൾ ഒരുപാട് ഡിസ്കസ് ചെയ്ത ഈ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള അഡ്രസ്സ് ചെയ്തിട്ടുള്ള ഇഷ്യൂസും റിസൾട്ട് ഉണ്ടാക്കിയതുമാണ്. ഞാൻ പറഞ്ഞ ആ ഭാഗത്ത് UDF ആയിരുന്നെങ്കിലോ?
അതാ നമ്മൾ ഇത് മാനേജ് ചെയ്യാനുള്ള എഫേർട്ട് ഞാനതാ പറഞ്ഞത്.
ഓക്കെ,
പിണറായി വിജയൻ്റെ നേതൃത്വത്തിലൊരു പെർഫെക്റ്റ് സിസ്റ്റം, അതാണ് ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞത്. ആ ലീഡർഷിപ്പ് ക്വാളിറ്റി എന്നുള്ള കാര്യം ഞാൻ ആദ്യം പറഞ്ഞു കഴിഞ്ഞു.
മനസ്സിലായി.
അതുമായിട്ട് ചേർത്ത് വായിക്കേണ്ട വിഷയമാണ്. ലീഡർഷിപ്പ് ക്വാളിറ്റി ഇവർക്കുള്ളവരാരുണ്ട് എന്നുള്ള ചോദ്യം ഞാൻ ആദ്യം ചോദിച്ചു.
ശരി
അതിനുമായിട്ട് ചേർത്ത് വായിക്കേണ്ടതാണ്. ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ളവർക്ക് മാത്രമേ ഇത് മാനേജ് ചെയ്യാൻ പറ്റൂ. സെൻട്രൽ ഗവൺമെൻറ് വളരെ ശക്തമായി നിൽക്കുന്ന സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അധികാരം ഇങ്ങനെ ഈ പരുവത്തിലേക്ക് എത്തിക്കുന്നതിൽ കോൺഗ്രസിൻ്റെ പങ്കൊട്ടും ചെറുതല്ല.
ശരി, ഓക്കെ ഓക്കെ, അത് വേറെ, യെസ്, അത് മറ്റൊരു ഡയമെൻഷനാണ്, മറ്റൊരു രാഷ്ട്രീയത്തിലേക്ക് പോവാണ്.
നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ആ പരുവത്തിലേക്ക് ഈ